നമസ്കാരം. വയനാട്ടിലും ചേലക്കരയിലും പാലക്കാടിലും ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിൽ പൊരിഞ്ഞ അടി നടക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും മുഖ്യമന്ത്രിയുടെ മരുമകനുമായ മുഹമ്മദ് റിയാസും തമ്മിലാണ് ക്ലിഫ് ഹൗസിൽ വാഗ്വാദത്തിലേർപ്പെട്ടിരിക്കുന്നത് എന്നുള്ള അതീവ രഹസ്യമായ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് സി പി എമ്മിന് ഉണ്ടായ കനത്ത പരാജയത്തിന് കാരണക്കാര് മുസ്ലിം വിഭാഗത്തിലുള്ള ആളുകളാണ് എന്ന് മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയായ എം വി ഗോവിന്ദനും പരസ്യമായി പ്രസ്താവന നടത്തിയതാണ് മുഹമ്മദ് റിയാസിനെ ചൊടിപ്പിച്ചത് എന്നുള്ളതാണ് ഈ വഴക്കിന് കാരണമായി രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്, ക്ലിഫ് ഹൗസിനോട് അടുത്ത വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും മുസ്ലിം വിഭാഗത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഈ മട്ടിൽ മുന്നോട്ട് പോകുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തനിക്ക് ഒരു കാരണവശാലും ബേപ്പൂരിൽ നിന്നും ജയിച്ചു കയറാൻ സാധിക്കില്ല എന്ന് മുഹമ്മദ് റിയാസ് മനസ്സിലാക്കുന്നു. സാദിഖ് അലി തങ്ങളെപ്പോലും മുസ്ലിം വിഭാഗത്തിലെ തീവ്രവാദികളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് പിണറായി വിജയനും പാർട്ടി സെക്രട്ടറിയായ എം വി ഗോവിന്ദനും സംസാരിച്ചത് എന്നുള്ളത് തന്നെയാണ് മുഹമ്മദ് റിയാസിനെ ഏറ്റവും കൂടുതൽ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഒന്നാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്ന സമയത്ത് ഹിന്ദു വിഭാഗങ്ങളോട് ഒരു അകൽച്ച പിണറായി വിജയൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് മുസ്ലിം വിഭാഗത്തെ പിണറായി വിജയനോടൊപ്പം ഇടതുപക്ഷത്തോടൊപ്പം ചേർത്ത് നിർത്തുന്ന ഒരു പ്രക്രിയ തന്നെയായിരുന്നു. ഇത് മുഹമ്മദ് റിയാസിന് വേണ്ടിയായിരുന്നു, അല്ലെങ്കിൽ മുഹമ്മദ് റിയാസിന്റെ സമ്മർദ്ദ ഫലമായി തന്നെയാണ് മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു തീരുമാനമെടുത്തതും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ കൊണ്ട് ഹൈന്ദവ വിഭാഗത്തെ അകറ്റിക്കൊണ്ട് മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തെ ചേർത്ത് നിർത്തുന്ന ഒരു തീരുമാനം മുഖ്യമന്ത്രി കൈക്കൊണ്ടത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ മുസ്ലിം ലീഗിനെയും പാണക്കാട് തങ്ങന്മാരെയും മത തീവ്രവാദികളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ ചില പരാമർശങ്ങളാണ് ഇപ്പോൾ മുഹമ്മദ് റിയാസിനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. മുസ്ലിം ജനവിഭാഗത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു പറ്റം ബി ജെ പിയുടെ വോട്ട് നേടിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മൂന്നാം വട്ടവും ഭരണത്തിൽ എത്താം എന്ന മുഖ്യമന്ത്രിയുടെ ദിവാസ്വപ്നങ്ങളാണ് ഇതുപോലെ മുസ്ലിം ലീഗിനെ അകറ്റി നിർത്തുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിക്കുന്നതിന് പ്രാപ്തമാക്കിയത് എന്നാണ് മുഹമ്മദ് റിയാസ് തുറന്നടിച്ചിരിക്കുന്നത്. തന്റെ രാഷ്ട്രീയമായ ഭാവി ഇല്ലാതാക്കുന്ന തരത്തിലാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ പ്രവർത്തിച്ചത് എന്നാണ് മുഹമ്മദ് റിയാസിന്റെ ആക്ഷേപം. ഇക്കാര്യത്തിൽ മുഹമ്മദ് റിയാസിന് പിന്തുണ അറിയിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മകൾ തന്നെ വരും ദിവസങ്ങളിൽ രംഗത്തെത്തും എന്ന് തന്നെയാണ് മുഹമ്മദ് റിയാസിനോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതായത് ക്ലിഫ് ഹൗസിൽ അക്ഷരാർത്ഥത്തിൽ അച്ഛനും മകളും തമ്മിൽ വിഷയങ്ങൾ ഉണ്ടായിരിക്കുന്നു. മുഹമ്മദ് റിയാസിന്റെ രാഷ്ട്രീയ ഭാവിയെ ചൊല്ലി ക്ലിഫ് ഹൗസിൽ പൊരിഞ്ഞ അടി നടക്കുന്നു എന്ന് തന്നെയാണ് പുറത്തറിയുന്ന വാർത്തകൾ. എന്നാൽ ഈ വിഷയത്തിൽ എത്രമാത്രം വിശ്വാസയോഗ്യമായ വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഇനി വഴിയെ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഒരു കാര്യം ശരിയാണ്, മുസ്ലിം വിഭാഗത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടി സെക്രട്ടറിയായ എം വി ഗോവിന്ദനും പിണറായി വിജയനും പരസ്യമായ നിലപാടെടുത്തതോടുകൂടി മുഹമ്മദ് റിയാസിന് മുഖ്യമന്ത്രി പിണറായി വിജയനെയും പാർട്ടി സെക്രട്ടറിയെയും തള്ളിക്കൊണ്ട് പ്രസ്താവനകൾ നടത്തേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തിയിരിക്കുന്നു എന്നാണ് മുഹമ്മദ് റിയാസിനോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതായത് പാർട്ടി തലത്തിൽ ഇപ്പോൾ എടുത്ത തീരുമാനങ്ങൾ അത്രയും മുഹമ്മദ് റിയാസിന്റെ രാഷ്ട്രീയ ഭാവി നശിപ്പിക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങളാണ്. മുസ്ലിം ജനവിഭാഗത്തെ ഇടതുപക്ഷത്തിൽ നിന്നും അകറ്റിക്കൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്, പാർട്ടി സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ ഇത്തരത്തിലൊരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നത് എന്നാണ് മുഹമ്മദ് റിയാസിനോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ മുപ്പത് വർഷക്കാലമാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടന ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിന്നത് എന്ന് പറയുമ്പോൾ ആ ജമാഅത്തെ ഇസ്ലാമിയിലെ ഒരു പക്ഷം ആളുകളെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ശേഷം തള്ളിപ്പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് മുഹമ്മദ് റിയാസിനെ ഏറെ ചൊടിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ പലരും ഒളിഞ്ഞും തെളിഞ്ഞും പല പ്രസ്താവനകളുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. പാലക്കാട് കോൺഗ്രസിനുണ്ടായ വിജയം കെ മുരളീധരനെ ഒരു കാരണവശാലും നിയമസഭയിലേക്കും അതുപോലെ തന്നെ ലോക്സഭയിലേക്കും പറഞ്ഞയക്കാൻ പാടില്ല എന്ന ചില കോൺഗ്രസുകാരുടെ കുതന്ത്രവും അവരും സി പി എമ്മും മുസ്ലിം ലീഗും ചേർന്ന് നടത്തിയ ചില ധാരണകളുടെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഗംഭീര വിജയം നേടാൻ സാധിച്ചത് എന്നാണ് എ കെ ബാലനെ പോലുള്ള ചില ആളുകൾ പറഞ്ഞത്. എന്നാൽ തൃശ്ശൂരിൽ ബി ജെ പിക്ക് നൽകിയ സഹായത്തിന് പകരമായി കോൺഗ്രസിനെ പാലക്കാട് ബി ജെ പി തിരിച്ചും സഹായിച്ചിരിക്കുന്നു എന്നാണ് മന്ത്രി പി രാജീവ് തുറന്നടിച്ചത്. സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ നിന്ന് ജയിപ്പിക്കുവാൻ വേണ്ടി കോൺഗ്രസ് എങ്ങനെയാണോ ബി ജെ പിയെ സഹായിച്ചത്, അതുപോലെ തന്നെയാണ് ഇപ്പോൾ പാലക്കാട് കോൺഗ്രസിനെ ബി ജെ പി തിരിച്ചും സഹായിച്ചിരിക്കുന്നു, ഒരു പ്രത്യുപകാരം ചെയ്തിരിക്കുന്നു എന്നാണ് മന്ത്രി രാജീവ് വ്യക്തമാക്കിയിരിക്കുന്നത്. അത് എന്ത് തന്നെയായാലും S D P I, Jamaat-e Islami പോലുള്ള മത തീവ്രവാദ ചിന്താഗതിയുള്ള സംഘടനകളുടെ വോട്ട് നേടിക്കൊണ്ട് തന്നെയാണ് കോൺഗ്രസിന് വിജയത്തിലെത്താൻ സാധിച്ചത് എന്നുള്ള മുഖ്യമന്ത്രിയുടെ പ്രസ്താവന അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറിയുടെ പ്രസ്താവന തന്നെയാണ് മുഹമ്മദ് റിയാസിനെ ഏറെ ചൊടിപ്പിച്ചിരിക്കുന്നതും തന്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ അവതാളത്തിലാക്കുന്ന ഇത്തരം പരാമർശങ്ങളെ ചൊല്ലി മുഖ്യമന്ത്രിയുമായി ക്ലിഫ് ഹൗസിൽ മുഹമ്മദ് റിയാസിന് ചില അസ്വാരസ്യങ്ങൾ നേരിടേണ്ടതായി വന്നു. അല്ലെങ്കിൽ മുഹമ്മദ് റിയാസ് ഇത്തരം കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി സംസാരിക്കുകയും അവർ തമ്മിൽ ചില ഭിന്നതകൾ ഉടലെടുക്കുകയും ചെയ്തു എന്ന് തന്നെയാണ് ക്ലിഫ് ഹൗസിനോട് അടുത്ത ചില വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇതേ ചൊല്ലി ഇനി മുഹമ്മദ് റിയാസ് പാർട്ടിയിൽ എന്തെല്ലാം പുകിലുകളാണ് ഉണ്ടാക്കാൻ പോകുന്നത്, മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും പറഞ്ഞ കാര്യങ്ങൾ അവർ തിരുത്തി പറയുമ്പോൾ മുസ്ലിം ലീഗിനെയും ജമാഅത്തെ ഇസ്ലാമിയെയും കൂടെ നിർത്തുവാനുള്ള, മുസ്ലിം വിഭാഗത്തെ കൂടെ നിർത്തി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് വിജയിക്കുവാൻ വേണ്ടി പിണറായി വിജയൻ ഏതെങ്കിലും തരത്തിലുള്ള തന്ത്രങ്ങൾ മെനയുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം കണ്ടറിയാം. മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രി പിണറായി വിജയനുമായി തെറ്റിപ്പിരിഞ്ഞ് സി പി എമ്മിൽ നിന്ന് പിന്തള്ളപ്പെടുമോ എന്നുള്ളതെല്ലാം കണ്ടറിയാം, കാത്തിരിക്കാം.